ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ opposite police station, Kothamangalam.
Muvattupuzha K T Jacob Nagar residence അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ ബിന്ദു ജയൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കെ ടി ജേക്കബ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ muvattupuzha I M A ഹാളിൽ അൽ അസർ മെഡിക്കൽ കോളേജ് Thodupuzha യും ആസ്റ്റർ ലാബ് വാഴക്കുളവുമായി ചേർന്നാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അൽ അസർ മെഡിക്കൽ കോളേജിലെ ജനറൽ മെഡിസിൻ, നേത്രരോഗം, അസ്ഥിരോഗം തുടങ്ങിയ വിഭാഗങ്ങളുടെ സേവനം ക്യാമ്പിൽ ലഭ്യമാക്കി. പ്രധാനമന്ത്രിയുടെ സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് സൗജന്യ രജിസ്ട്രേഷനും തുടർ ചികിത്സാ നിർദ്ദേശങ്ങളും ക്യാമ്പിൽ ലഭ്യമാക്കിയിരുന്നു. ഇരുപതാം വാർഡ് കൗൺസിലർ ബിന്ദു ജയൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അൽ അസർ മെഡിക്കൽ കോളേജിലെ ഡയറക്ടർ ഡോക്ടർ റിജാസ് കെ എം ആണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. രാവിലെ ഒൻപതിന് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയോടെ സമാപിച്ചു. K T Jacob Nagar residence association president Srinivasa Rao, secretary K C Shymon, treasurer K S Sudhakaran, Sindhu Jayan, Reena Shibu, Nisari Shymon, മുൻ councillor K B Bineesh Kumar, doctor Pyas Thomas, doctor Tushar Ramesh, doctor Jabir P M, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru park, Muvattupuzha.